സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
കിള്ളിമംഗലം ഗവൺമെൻറ് UP സ്കൂളിൽ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. സാഹിത്യകാരനും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദി വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും PN Panicker അനുസ്മരണവും പ്രശസ്ത സാഹിത്യകാരനും ഗാനരചയിതാവും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ നിർവഹിച്ചു.
നോക്കിയപ്പോൾ അതിലുണ്ട്, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, പൂമ്പാറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടികളുടെ പുസ്തകം. ഇതാരിപ്പോ ഇത് അയച്ചതെന്ന് എനിക്ക് അറിയില്ലാവട്ടെ, എനിക്ക് വന്നില്ല. ഞാനിരുന്ന് പുസ്തകം വായിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോകുമ്പോ വീരാൻകുട്ടിക്ക് പറയാം, ഇതാ എനിക്ക് പുസ്തകമുണ്ട്. ഇനി പുസ്തകം നോക്കിയപ്പോ വീണ്ടും ഉണ്ട് പുസ്തകം പൂമ്പാറ്റ. അപ്പൊ എനിക്ക് മനസ്സിലായി ആരോ എനിക്ക് പുസ്തകം അയച്ചു തരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോഴേ ഇഷ്ടായി കഥകളും. മറ്റേ അന്ന് കപീഷിനെ അറിയോ നിങ്ങൾക്ക്? വാല് നീളമുള്ള ഒരു കൊരങ്ങന്റെ കഥയാണ് കപീഷ്, അറിയില്ലേ? ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള, അല്ല വായിച്ചിട്ടുണ്ടാവും ആ പ്രായം. ഞങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് കപീഷ്. അങ്ങനെ വായിച്ചു വായിച്ച് പിന്നെ എനിക്ക് പുസ്തകം കിട്ടാൻ കൊതിയായിട്ട് ഞാൻ വീരാൻകുട്ടിക്കാട് പുസ്തകം ഉണ്ടോ ചോദിക്കുമ്പോ വീരാൻകുട്ടിക്ക് പറയും പഴംപൊരി പരിപ്പുണ്ട്. അപ്പൊ എനിക്ക് നാണക്കേടാ, അയ്യേ. അത് കഴിഞ്ഞ് വീണ്ടും ഇതാ പുസ്തകം. അപ്പൊ എനിക്ക് മനസ്സിലായി രണ്ടാഴ്ച കൂടുമ്പോഴാണ് പുസ്തകം കിട്ടുന്നതെന്ന്. അത് വായിച്ച് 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 എനിക്ക് പുസ്തകം വായിക്കാൻ കൊതി കൂടി. ഇനിയും പുസ്തകം കിട്ടുമോ, എനിക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അടുത്തൊരു വായനശാലയിൽ പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ പുസ്തകം വായിക്കാൻ പറ്റുമോ ഇവിടുന്ന്? ആ മോനെ പറ്റും. ഞാൻ കേരളവർമ്മ വായനശാലയിൽ പോയിട്ട് നോക്കിയപ്പോ തടിച്ച കുറെ പുസ്തകങ്ങൾ. അച്ഛോ, ഇതൊന്നും എനിക്ക് വായിക്കാൻ പറ്റില്ല. അപ്പൊ ഏതാ ചെയ്യാ? അപ്പൊ ചെറിയ പുസ്തകങ്ങൾ കുറച്ച് പേജുള്ളത് നോക്കി കൊണ്ടുനോക്കിയപ്പോ എനിക്ക് ഇഷ്ടമായില്ല. അപ്പൊ വീണ്ടും മാറ്റി വേറെ നോക്കിയപ്പോ ഇഷ്ടമായി. അങ്ങനെ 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 പുസ്തകം വായിച്ച് വായിച്ച് എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളെക്കാളൊക്കെ കുറേ വായിക്കണ കുട്ടി. അപ്പൊ എനിക്ക് ഉള്ളിൽ മനസ്സിലായി.
അക്ഷരമരത്തിന്റെ പ്രകാശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ബർജിലാൽ, സ്റ്റാഫ് സെക്രട്ടറി KR Bindu, BRC coordinator U Preethi, വിദ്യാർത്ഥിനി TP Athulya, Vidyarangam coordinator PM Shejeena തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും മാലിന്യം കൊണ്ട് സൂക്കേടുണ്ടാക്കി.
കുട്ടികളുടെ കവിതകൾ, കഥകൾ, പുസ്തകാസ്വാദനം, കവി പരിചയം തുടങ്ങി വിവിധ പരിപാടികളും അരങ്ങേറി. Right vision news, Panjal.